Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വിഷുവാണ് കേട്ടോ. അപ്പോൾ ഹാപ്പി വിഷു. അപ്പം അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ആദ്യമേ ഞാൻ രാവിലെ എണീറ്റ് കുളിച്ചൊക്കെ റെഡിയായി ഞാൻ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ റെഡിയാവുകയാണ്. പിന്നെ ഒരു വിഷുക്കാലം കൂടി വരവായല്ലേ. അപ്പോൾ നിങ്ങളുടെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു അത് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ അടുത്തുള്ളൊരു വഞ്ചിമൂട്ടിൽ അമ്പലത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ സാരി ഉടുത്തുകൊണ്ടൊക്കെയാണ് പോയത്. ഇത് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ച സാരിയാണ് കേട്ടോ. പിന്നെ ഒന്ന് ഡ്രസ്സൊന്ന് മാറി, പിന്നെ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തു അമ്മയ്ക്ക് അടുക്കളയിലത്തേക്ക്. പിന്നെ ഞാൻ തിരുവൻവണ്ടൂർ അമ്പലത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും പോയിട്ടൊക്കെ വന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ. തിരുവൻവണ്ടൂർ അമ്പലത്തിൽ ഈ പ്രാവശ്യം വിഷുക്കണിയൊന്നും ഒരുക്കിയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അവിടെ വച്ച് നല്ലൊരു കാഴ്ച കണ്ടു, ആന നീരാടുന്ന ഒരു കാഴ്ച. വിഷു സമയത്ത് അമ്പലം ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു. അടുക്കളയിൽ എല്ലാം ഓൾമോസ്റ്റ് റെഡിയായി. നമ്മൾ അച്ചാറുകളെല്ലാം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചായിരുന്നു. പിന്നെ ഇനി നമ്മൾ പായസം ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. ആദ്യമേ തേങ്ങ ഇതെല്ലാം വറുത്ത് കോരി, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരി, പിന്നെ തേങ്ങയൊക്കെ ഒന്ന് ചിരവി കൊടുത്തു. പിന്നെ നമ്മുടെ കണി വെച്ച ആപ്പിളാണ്, അത് ഞങ്ങൾക്ക് മുറിച്ച് കഴിച്ചായിരുന്നു. പിന്നെ ചവ്വേരി വേവിച്ച് നമ്മളത് ചേർത്ത് കൊടുത്തു. നമ്മുടെ ഉരുളി നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ അടയുടെ പാക്കറ്റ് പൊട്ടിച്ച് വെള്ളം ചൂടാവാൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാകുമ്പോഴത്തേന് നമ്മൾ അട നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിന്റെ ഇടയ്ക്ക് ക്ഷണിക്കപ്പെടാതെ വന്നൊരു അതിഥിയാണ് കേട്ടോ. നമ്മുടെ അട നന്നായിട്ടൊന്ന് വെന്ത് വരണം ശരിക്കും. നമ്മുടെ ചവ്വരി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാനിലോട്ട് നമ്മുടെ ശർക്കര ചേർത്ത് കൊടുക്കണം.
അങ്ങനൊന്നും പൈസ കിട്ടത്തില്ല.
അതൊന്ന് ഉരുക്കി കൊടുക്കണം.
എടുക്ക അങ്ങനെ വേണം, ഇവിടെ ഇങ്ങനെ
അതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചവ്വേരി അതും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ അട അതും കൂടി നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
മിടുക്കൻ പഠിച്ചല്ലോ. തനതെന്ന.
പിന്നെ നമ്മൾ പാല് തിളപ്പിക്കാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം തിളയൊക്കെ വന്നു. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ചുക്കുപൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നമ്മൾ തിളപ്പിച്ച പാല് അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മുടെ പായസം ഇവിടെ ഏകദേശം റെഡിയായി. ഇനി ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ വറുത്ത് വെച്ച മുന്തിരി ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അമ്പലത്തിൽ പിന്നെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് നല്ലൊരു പണി കിട്ടി. ഇല മുറിച്ചപ്പോൾ കയ്യിലോട്ടാണ് മുറിച്ചത്, കൈ ഒന്ന് മുറിഞ്ഞു കേട്ടോ. പിന്നെ പപ്പടമൊക്കെ കാച്ചി അല്ലറ ചില്ലറ പരിപാടിയൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ ഇല വെട്ടി അങ്ങ് കഴിക്കാനായിട്ട് അങ്ങ് ഇരുന്നു. നല്ല സദ്യ അങ്ങോട്ട് കഴിച്ചു.
ഓരോ കറികളായിട്ട് വിളമ്പി, ഞാൻ തന്നെയാണ് കേട്ടോ വിളമ്പുന്നത്. അച്ഛന് ഒക്കെ വിളമ്പി അവർ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ പപ്പടം വന്നു. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് കറി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഫാമിലിയായിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കുന്നൊരു പ്രത്യേകത തന്നെയല്ലേ. പിന്നെ നമ്മൾ അമ്പലത്തിൽ ഉത്സവമാണ്, നമുക്ക് തലപ്പുലി ഉണ്ട്, അതിനായിട്ട് പൂവൊക്കെ പിച്ചി ഇതേ ഞാൻ റെഡിയായി. അപ്പോൾ ഇന്നും കൂടി ഉള്ളൂ, നമ്മുടെ സമാപന ഘോഷയാത്രയാണ്, ഉത്സവമാണ്. കൊച്ചൂര് കാണിക്ക മണ്ഡപത്തിൽ നിന്നൊക്കെ തുടങ്ങി. അപ്പോൾ വെടിക്കെട്ടോടു കൂടി ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. ഇനിയും നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാണ് അടുത്ത ഉത്സവത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.